ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് മണ്ണെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് സിമെൻറ്റ് ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് സിമെൻറ്റും വെള്ളവും വെച്ച് കൊടുത്ത് കുറുക്കിയെടുക്കാം. ഇനി വേറെ പഴയ ഒരു ചട്ടിയും കീസും എടുത്ത് ചട്ടിയുടെ മുകളിലായിട്ട് കീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മണ്ണ്. ഇനി നമുക്ക് സിമെൻറ്റിൽ മുക്കി ഈ ചട്ടിയുടെ അടിവശത്തോടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഈ മണ്ണിന് മുകളിലായിട്ട് സിമെൻറ്റ് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് സിമെൻറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച ചട്ടി, നമ്മുടെ ചട്ടി ഇവിടെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ ഉണക്കാൻ വെക്കണം. ഇനി നമുക്കതിലുള്ള ചട്ടി ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മളെടുത്ത് കുറച്ച് വെള്ളം ഇതിന് മുകളിലായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമ്മളെടുത്ത് വെച്ച സിമെൻറ്റും വെള്ളവും കുറുക്കിയത് ഇതിന് തേച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ മുഴുവനും തേച്ചെടുക്കണം. ഫുള്ള് തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഇവിടേക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ചട്ടിയുടെ പുറം ഭാഗവും അടിച്ചെടുക്കാം. നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയുടെ അടിഭാഗവും കൊടുത്തെടുക്കാം. ഇനി നമുക്ക് വൈറ്റ് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് ചെടിയാണോ വെക്കുന്നത് ആ ചെടിയെടുത്ത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനിയും കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് കല്ലുകളൊക്കെ മുകളിലായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അത് വെക്കുന്നത്. മുഴുവനായും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചട്ടിയാണ്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye bye.